അഞ്ചൽ പഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിയിൽ ഫാർമസിസ്റ്റിനെ നിയമിക്കാത്തതിൽ പ്രതിഷേധിച്ച് അഞ്ചൽ പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർമാൻ തോയിത്തല മോഹനൻ അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ സമരം നടത്തി.
Bhima building contractors, Anchal, Agasthikode.
Anchal പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ പനയഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രിയിൽ ഫാർമസിസ്റ്റ് നിയമനം നടത്താൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവുന്നില്ലെന്നാണ് തോയിത്തല മോഹനന്റെ പരാതി.
കാര്യത്തിനും മറുപടിയില്ല, ഒരു കാര്യത്തിനും ഉത്തരവില്ല, സമയബന്ധിതമായി ഒരു കാര്യവും തീരുമാനിക്കില്ല. ഇന്ന് നടക്കേണ്ട കാര്യം പോലും ഒരാഴ്ച കഴിഞ്ഞേ ആലോചിക്കത്തുള്ളൂ. അങ്ങനെ നിരന്തര സമ്മർദ്ദത്തിനൊടുവിലാണ് ഈ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ വിളിക്കാനെങ്കിലും തീരുമാനിച്ചത്. ആ അപേക്ഷ വിളിച്ചതിന് ശേഷം അതും ദീർഘനാൾ പൂഴ്ത്തിവെച്ചു. അതിനുശേഷം അപേക്ഷ വിളിച്ചല്ലോ, ഇനി എന്തുകൊണ്ട് ഇൻ്റർവ്യൂ ഡേറ്റ് തീരുമാനിച്ചുകൂടാ എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമ്മർദ്ദം ചെലുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻ്റർവ്യൂ നടത്തി. ഇൻ്റർവ്യൂ ബോർഡിൽ ഞാനുമുണ്ട്. നിങ്ങൾ ആരെയോ വെച്ചോളൂ, നിങ്ങളിനി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഒരു ഫാർമസിസ്റ്റിനെ നിയമിക്കൂ എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. എന്ന് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഏഴാം തീയതി പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടായിരുന്നു. എഴുന്നേറ്റ് നിന്ന് ഇത് ആവശ്യപ്പെട്ടിട്ട് ഒരു മറുപടി പറയാൻ പഞ്ചായത്ത് പ്രസിഡന്റോ സെക്രട്ടറിയോ തയ്യാറായിട്ടില്ല.
ഫാർമസിസ്റ്റിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടും നാളിതുവരെ നിയമനം നടത്താത്തതിൽ പ്രതിഷേധമായാണ് തോയിത്തല മോഹനൻ പഞ്ചായത്തിൽ എത്തിയത്.
ആ വെള്ളിയാഴ്ച, ശനിയാഴ്ച മെയ് എട്ട് ലോക വനിതാ ദിനമാണ്. ആ വനിതാ ദിനത്തിൽ ഈ ഡോക്ടറുടെ നേരെ ഈ അറ്റൻഡർ തട്ടിക്കയറി. പലതവണ പരാതി പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളാണോ, ഡോക്ടറാണോ എനിക്ക് ശമ്പളം തരുന്നത്? ഇവരെല്ലാം പാർട്ടി നിയമനമാണ്. അപ്പോൾ ഇവരെല്ലാം പാർട്ടി പരിപാടിക്ക് പോകണം എന്ന് ഡോക്ടറോട് പറഞ്ഞാൽ ഡോക്ടർ സമ്മതിക്കാതെ വന്നാൽ അപ്പോഴേ ഡോക്ടർക്കെതിരെ ഇവർ പിന്നെ ആക്ഷേപിക്കുകയാണ് രോഗികളുടെ മുമ്പിൽ വെച്ച്. ഡോക്ടർ എന്നെ വളരെ ഗൽഗതണ്ടയായി എന്നെ വിളിച്ചു പറഞ്ഞു.
അടിയന്തരമായി ഹോമിയോ ആശുപത്രിയിൽ ഫാർമസിസ്റ്റിനെ നിയമിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കും എന്നാണ് പറയുന്നത്. എന്നാൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ നിലവിൽ വന്നതാണ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടും ആശുപത്രിയിലെ ഫാർമസിസ്റ്റിനെ നിയമിക്കാൻ വൈകുന്നതെന്നും വരും ദിവസത്തിൽ തന്നെ നിയമനം നടപ്പാക്കുമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ മറുപടി.
ഒരു മീറ്റിംഗുണ്ട്. ആ മീറ്റിങ്ങിൽ മേളിലോട്ട് കയറി പോകണം. പെട്ടെന്നാണ് നോട്ടീസ് തന്നത്. നോട്ടീസ് തന്നത് പ്രകാരം ആണെങ്കിൽ ഇത് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇൻ്റർവ്യൂ നടന്നത്. അതിനുശേഷം തെരഞ്ഞ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരികയുണ്ടായി. അതിനെ തുടർന്ന് ഇരുപത്തിയേഴ് രണ്ടിലാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞത്. അതിനുശേഷം ഏഴ് മൂന്നിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനമെടുത്തു. അതിനുശേഷം എട്ടും ഒമ്പതും അവധിയാണ്. ഇന്ന് അതിൻ്റെ പിന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ട്.
ആം, ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞു. അവിടെ മറ്റ് അറ്റൻഡറുമായിട്ടുള്ള പ്രശ്നം ഉണ്ടായതായിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടതേ ഉള്ളൂ. എനിക്കതിനെപ്പറ്റി മെഡിക്കൽ ഓഫീസർ ഒരു റിപ്പോർട്ടൊന്നും തന്നിട്ടില്ല.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ ഒരു വേക്കൻസി, ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്ത അടി അടിസ്ഥാനത്തിൽ നമ്മൾ പേപ്പർ കൊടുക്കുകയും അതിൻ്റെ നിയമപരമായ കാര്യങ്ങളെല്ലാം നടത്തി. ഈ ഇൻ്റർവ്യൂ ബോർഡിൽ ആരോഗ്യ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇരുന്നും ഇൻ്റർവ്യൂ നടത്തിയത്. ആ ഇൻ്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റ് റെഡിയാക്കിയതിന് ശേഷം വന്ന പഞ്ചായ പഞ്ചായത്ത് പെരുമാറ്റച്ചട്ടം, പഞ്ചായത്ത് കമ്മിറ്റിയിൽ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഈ ബൈ ഇലക്ഷൻ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്രയും ഒന്ന് നീണ്ടുപോയത്.
പെരുമാറ്റച്ചട്ടം.
ഇതിപ്പം തന്നെ ഞങ്ങളാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച തന്നെ കമ്മിറ്റി കൂടി കൂടി അതിൽ തീരുമാനമെടുത്ത് ഇന്ന് തന്നെ അതിൻ്റെ നടപടികൾ ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സാ ഇപ്പം തന്നെ നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ തന്നെ നമ്മൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ ബസ് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ട് വനിതാ വികസന കേന്ദ്രം തുറക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളത് ടെൻ ലേലത്തിന് വെച്ചിരിക്കുക പതിനേഴാം തീയതി. അന്നേരം തന്നെ ഇതേ കണക്ക് തന്നെ ഇവിടെയുള്ള നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഈ കാര്യങ്ങൾ നടക്കുമ്പോഴത്തേക്ക് അവർ സമരം നടത്തി ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഈ ഇന്ന് തന്നെ ഇന്നോ നാളെ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ ഇൻ്റർവ്യൂ ചെയ്ത ബഡ് സ്കൂള് അല്ലേ, അങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും നിയമനം ഈ ആഴ്ച തന്നെ ഉണ്ടാ നടത്തുന്നതായിരിക്കും.
പിന്നീട് സമരം മണിക്കൂറോളം നീണ്ടതോടെ പഞ്ചായത്ത് ഭരണസമിതി നിയമനം നടത്തിയതായി ഉത്തരവ് തയ്യാറാക്കിയതിന്റെ പകർപ്പ് തോയിത്തല മോഹനന് നൽകിയതോടെയാണ് തോയിത്തല മോഹനൻ സമരം അവസാനിപ്പിച്ചത്. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.